വലൈക്കും വറഹ്മത്തുള്ളാഹി. അതിശയം തോന്നുക മുടിക്കോട് ഉമർ ഫൈസിയുടെ ഈ നുള്ളിപ്പൊറുക്കി പറച്ചിൽ കേൾക്കുമ്പം അതിശയം തോന്നുക. കാരണം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം ഒരിക്കലും ഒരാൾക്ക് അപേക്ഷ കൊടുത്തിട്ടോ മറ്റോ ചെയ്തതല്ല എന്നെ സയ്യിദുൽ ഉലമ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ എന്നെ വാഴ്ത്തി പറയണം പുകഴ്ത്തി പാടണം എന്നൊന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതല്ല കൂട്ടുകാരാ. നിങ്ങളെയും പലരും പരിചയപ്പെടുത്തുമ്പോൾ ഷെയ്ഖുന ഉമർ ഫൈസി മുടിക്കോട് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രമാത്രം പറയാൻ അങ്ങ് അതിനർഹനാണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. അങ്ങയുടെ മനസ്സിൽ ഒരു രോഗമുണ്ട്. ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറള. അതങ്ങക്ക് മാത്രമല്ല, അങ്ങയുടെ തൊട്ടടുത്ത റൂമുകളിൽ താമസിക്കുന്ന പലർക്കും ആ രോഗം പിടിപെട്ടിട്ടുണ്ട്. അത് സയ്യിദുൽ ഉലമ എന്ന് വിളിക്കപ്പെടുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളോടുള്ള ഒരു അമർഷമാണ് അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഞാൻ കേട്ടിട്ടില്ല സയ്യിദുൽ ഉമ്മ എന്നാരും വിളിക്കുന്നതായിട്ട്. അതല്ലെങ്കിൽ അത് പോലോത്തത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെയും അങ്ങനെ വിളിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വിളിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ടെങ്കിൽ അറിയിച്ചു തന്നാൽ നന്നായിരുന്നു. PM അവരുടെയൊക്കെ പിതാവായ PMS Pookoya തങ്ങളെ അങ്ങനെ ഒരു പേര് കൊണ്ട് വിളിച്ചത് ഞാൻ കേട്ടില്ല. നേരെ മറിച്ച് ഖായിദുൽ ഖൗം എന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ വിളിച്ചതായിട്ടും ഇപ്പോഴും എഴുതപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. അവിടെയൊന്നും അങ്ങക്ക് എന്താണ് ഇത്? ആര് ഇപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാനെ സയ്യിദുൽ ഉമ്മ എന്ന് വിളിക്കുക, അവിടെ നിന്ന് അങ്ങക്കൊരു പരാതി, അത് വിളിച്ചപ്പോൾ അത് അങ്ങനെ പറയാൻ പാടില്ല, വിളിക്കാൻ പാടില്ല എന്നൊന്നും അങ്ങക്കൊരു പരാതിയോ പരിഭവമില്ലല്ലോ. വിളിച്ചതിൽ എനിക്കും പരാതിയില്ല. പക്ഷേ ഒരു ഭാഗത്ത് പരാതി കാണുന്ന താങ്കൾ എല്ലാ ഭാഗത്തും അങ്ങനെ കാണേണ്ടതാണ്. ഇനി ഞാനൊരനുഭവം ഫൈസിക്ക് പറഞ്ഞുതരാം. ജാമിഅയിൽ അങ്ങ് മുദരിസായി എന്ന് കരുതിയിട്ട് അങ്ങ് എല്ലാമായി എന്ന് അങ്ങ് ധരിക്കരുത്.
ഞങ്ങളുടെ അരീക്കോട് മേഖല SKSSF ഈ കൊറോണയ്ക്ക് മുമ്പ് 4-5 വർഷം റമദാനിൽ മതപ്രഭാഷണം സംഘടിപ്പിച്ചിരുന്നു. ആ മതപ്രഭാഷണ പരിപാടിയിൽ ഒരു ദിവസം ഉദ്ഘാടനത്തിന് വന്നത് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അദ്ദേഹം സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ SYSൻ്റെ ഏറനാട് മണ്ഡലം പ്രസിഡന്റായി ഇന്ന് പ്രവർത്തിക്കുന്ന സമസ്ത പ്രവാസി സെൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന അബ്ദുൾ റഷീദ് ദാരിമി പൂവത്തിക്കലിൻ്റെ നാട്ടുകാരനും കൂട്ടുകാരനുമാണ്. അദ്ദേഹം തങ്ങളവர்கள் വേദിയിലേക്ക് വരുമ്പോൾ വണ്ടി ഇറങ്ങി സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ അദ്ദേഹം തങ്ങളെ പറഞ്ഞ് തങ്ങളെ പേര് സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വേദിയിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് തക്ബീർ ചൊല്ലി. അദ്ദേഹം ആ സ്റ്റെപ്പ് കയറി ഒരു 2 മിനിറ്റോളം അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഒരു അതൃപ്തികരമായ നിലക്ക് നോക്കിയിട്ട് എന്നിട്ട് പറഞ്ഞു, മുസ്ലിയാരെ, മോലിയാരെ, മാസം ഇന്ന് 4 ആയിട്ടുള്ളൂ റമദാൻ. നിങ്ങളെ തക്ബീർ കേട്ടിട്ട് ആൾക്കാർ പെരുന്നാൾ വെച്ചാളും, അതൊക്കെ നിങ്ങൾ അർഹർക്ക് ചൊല്ലിക്കൊടുത്താണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല, ആവശ്യക്കാർക്ക് ചൊല്ലിക്കൊടുത്താളുണ്ട്. അദ്ദേഹം ഈ തക്ബീറും മറ്റൊന്നും ചോദിച്ച് വാങ്ങുന്ന ഒരാളല്ല. പിന്നെ വേദിയിൽ വെച്ച് ആളുകൾ പുകഴ്ത്തി പറയുന്നുണ്ടത് ഒരാളും ആരെയും പറയുന്നതല്ല. അത് അങ്ങനെ ചിലർക്കൊക്കെ ആമർശങ്ങൾ വരാറുണ്ട്. ഇപ്പൊ സയ്യിദുൽ ഉലമ ബാംഗ്ലൂർ സമ്മേളനത്തിൽ വേദിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വരവ് സ്ക്രീനിൽ പതിഞ്ഞപ്പോഴേ പലരും തക്ബീർ ചൊല്ലി. അതിന് വേദിയിലുള്ള പലരും അസ്വസ്ഥരാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് അള്ളാഹുത്തല ജനങ്ങളെ മനസ്സിലിട്ട് കൊടുത്തൊരു കബൂലിയത്തിന് അവർ ചെയ്യുന്നതാണ്. അത് നിങ്ങളോ ഞാനോ മറ്റുള്ളവരോ നിങ്ങളെ അയൽവക്കത്തെ റൂമിൽ താമസിക്കുന്നവരോ ആരും അസൂയപ്പെട്ടിട്ടോ വ്യാകുലപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല. മനസ്സിലായോ? കാളമ്പാടി ഉസ്താദ് മഹാനായിരുന്നു, ആർക്കും അതിൽ സംശയമില്ല, വിയോജിപ്പില്ല.
അദ്ദേഹത്തിന് പൊന്ന ഹബീബെ, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡ് അദ്ദേഹത്തിന് ഒരു കാറ് വാങ്ങിക്കൊടുക്കാൻ പാസ്സാക്കിയപ്പോൾ ഏത് രൂപത്തിലുള്ള കാറാണ് ഉസ്താദ് ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കാൻ ബഹുമാനപ്പെട്ട മർഹൂം പിണങ്ങോട് അബൂബക്കർ സാഹിബിനെ പറഞ്ഞയച്ചൊരു കഥ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. സമസ്തൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ അതവിടെ വെച്ചാൽ മതി, മുഹമ്മദ് ഇതുവരെ കാറുണ്ടായിട്ടല്ല പോയത്, മഹമീന് കാറ് വാങ്ങാൻ ആ പൈസ ചെലവാക്കണ്ട, മുഹമ്മദ് ഇപ്പൊ പോയ മാതിരി പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. അത് കരുതി സമസ്തയുടെ ഇന്നത്തെ സെക്രട്ടറിയോ ഇന്നത്തെ പ്രസിഡന്റോ, ആ കാളമ്പാടി ഉസ്താദ് പ്രസിഡന്റായിക്കൊണ്ടിരിക്കുമ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്ന ചെറുശ്ശേരി ഉസ്താദിൻ്റെ കാറ് സമസ്ത കൊടുത്ത കാറായിരുന്നു. ബഹുമാനപ്പെട്ട KT Manu മുസ്ലിയാർക്ക് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറിക്ക് സമസ്ത കാർ കൊടുത്തിരുന്നു. അവരതൊരു നിരസിച്ചിട്ടില്ല. എന്നാൽ കാളമ്പാടി ഉസ്താദ് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടത് ശരിയല്ല എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബുദ്ധിശൂന്യതയാണ്. അദ്ദേഹത്തിന് വ്യവസായ കാലഘട്ടം ഉണ്ടായിരുന്നു, മറ്റുണ്ടായിരുന്നു, മറ്റു മറിച്ചുണ്ടായിരുന്നു എന്നൊക്കെ. സുഹൃത്തെ മനസ്സിലാക്ക്, അദ്ദേഹത്തിൻ്റെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ താങ്കൾക്കറിയില്ലേ? കേട്ടിട്ടില്ലേ, കണ്ടിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഒരു കാലത്ത് മരവ്യവസായിയായിരുന്നു, മരക്കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ കച്ചവടം ചെയ്ത് നടന്ന ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് കരുതി അദ്ദേഹത്തെ റഈസുൽ മുഹക്കിക്കീൻ മൗലാന കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്തും ചെയ്യാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞപ്പോൾ കച്ചവടം നടത്തിയിരുന്ന ആളുകൾക്കാർക്കും അദ്ദേഹം ആ പേര് വിളിച്ചതിൽ ആർക്കും അമർഷമുണ്ടായതായിട്ട് ചരിത്രത്തിൽ നാളിതുവരെ ഞാൻ കേട്ടിട്ടില്ല. അരനൂറ്റാണ്ട് കഴിഞ്ഞു ഞാൻ ഈ കേരളത്തിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ അങ്ങേക്കാളും മുന്നേ ഈ ദുനിയാവിലേക്ക് വന്ന ഒരാൾ ഞാനായിരിക്കാൻ സാധ്യതയുണ്ട്. പ്രായം കൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അല്ല, അങ്ങേക്കാൾ മുന്നേ വന്നു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾക്കാണ് എന്നേക്കാൾ പ്രായമെന്ന് കരുതി നിങ്ങൾ അഭിമാനിക്കുകയാണെങ്കിൽ എനിക്കതിൽ നിങ്ങളോട് നീരസവുമില്ല. എന്തായിരുന്നു ഓരോരുത്തരെ ഇപ്പം ദർസ് ജീവിതകാലത്ത് ഓരോരുത്തരടുത്ത് ഓരോരോ വികൃതികളും മറ്റൊക്കെ ഉണ്ടാകും. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊള്ളരുതായ്മകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും പലയിടത്ത്. അവരൊക്കെ വലിയ മുദരിസന്മാരായി വന്നു. ചിലപ്പോൾ പല മുദരിസന്മാരടുത്തും ചില അപാകതകൾ സംഭവിക്കും എന്ന് കരുതി അവർ പിന്നെ ജാമിഅയിലെ മുദരിസന്മാരായാൽ, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതാക്കന്മാരായാൽ, പണ്ടത്തെ കാലത്ത് അങ്ങനെയായിരുന്നു എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് മറ്റുള്ളവർക്കൊന്നും പറയാൻ പാടില്ല എന്നാണോ അങ്ങയുടെ തീരുമാനം? ഇത് അങ്ങയുടെ ഹൃദയത്തിലെ രോഗമാണ് ഹബീബി. അതിന് മരുന്നെന്തെങ്കിലും കഴിക്കേ പറ്റുള്ളൂ. അതിനെന്തെങ്കിലും ഒരു മരുന്ന് അങ്ങ് വാങ്ങി കഴിക്കണം. ഉസ്താദുമാർ സമസ്ത കേരള ജംഇയ്യത്തുൽ രംഗത്തുള്ളവരുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാരുണ്ട് എന്ന് പറയും. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ശംസുലുലമയോടൊപ്പം പെരുമാറുമ്പോൾ തന്നെയാണ് അദ്ദേഹം ഏഷ്യയിലെ പണ്ഡിതനല്ല, ഇന്ത്യയിലെ പണ്ഡിതനല്ല, ബൽ ഹുവ ആലിമുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് ശംസുലുലമനെ പുകഴ്ത്തിയിരുന്നത്. കണ്ണിയത്ത് ഉസ്താദ് അപ്പുറത്തുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് ആ കാലഘട്ടത്തിലുള്ള ജാമിഅയിലെ മുദരിസന്മാർ പോയിട്ട് ഒരു മൂല്യരും പറഞ്ഞിട്ടില്ല. അങ്ങക്ക് എന്തൊക്കെയോ ഒരു സോക്കേടുണ്ട്, ആ സോക്കേടിന് മരുന്ന് കഴിക്കേ പറ്റുള്ളൂ. അത് വേഗം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഭേദമാകും. ഞാൻ ഉമർ ഫൈസിയുടെ വോയിസ് കേട്ടപ്പോൾ എനിക്കുള്ള വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാ. ആർക്കെങ്കിലും ഈ ഗ്രൂപ്പിൽ ഞാനത് പറഞ്ഞതിൽ പ്രയാസമുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.